നമ്മുടെ ഈ ലോകത്തിൽ എന്തെല്ലാം തരത്തിലുള്ള ജനങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ആർക്കൊരു ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവം ചെയ്യാതിരിക്കുക. അതിപ്പോൾ മനുഷ്യരോടായാലും അതെ മൃഗങ്ങളോടായാലും ഈ തരത്തിലുള്ള ക്രൂരതകൾ ചെയ്യാതിരിക്കുക. ചിലപ്പോൾ ചില ആളുകൾക്ക് തോന്നുന്ന ചെറിയ ചില നിമിഷത്തെ ചില ചിന്തകളിലൂടെ വരുന്ന ക്രൂരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. ചിലർക്ക് അത് ഒരു ഹോബിയായിട്ടായിരിക്കാം, മറ്റു ചിലർക്ക് പല വിധത്തിലും തോന്നുന്ന വിധത്തിലുള്ള ചിന്തകളായിരിക്കാം പലർക്കും ഉണ്ടാകുക. പക്ഷേ ഈ തരത്തിലുള്ള ചിന്ത ഭയങ്കരമായ ദയനീയമായ അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ചിന്തകളാകരുത് എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. കാരണം ചെറുപ്പത്തിലെ ചില കളിതമാശകളൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. ഇതിപ്പോൾ ചെറുപ്പക്കാരാണോ ചെയ്തത് അതോ മുതിർന്നവരാണോ ചെയ്തതെന്ന് അറിയില്ല. എത്ര ക്രൂരരായാലും ഏത് വിധത്തിലുള്ള മൃഗങ്ങളായാലും അവർക്കും ജീവനുണ്ടെന്നുള്ള ഒരു കാര്യം നിങ്ങളെല്ലാവരും മറക്കാതെ ഇരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഭയങ്കര കഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്, സഹിക്കാൻ പറ്റില്ല. കാരണം ഒരു നേരത്തെ ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്തതായിരിക്കാം, പക്ഷേ പിന്നീട് അത് അനുഭവിച്ച് വരുന്ന അതിൻ്റെ വേദന, യാതന. ഇതിൻ്റെ ഇടയിൽ ഒരു വീഡിയോ കാണുണ്ടായി. പന്നിപ്പടകം, പന്നികളെ ഓടിക്കാനായിട്ട് പടക്കം വെച്ചത് ഒരു പശു എടുത്ത് കഴിച്ചു. ഇനിയിപ്പോൾ പശുവിൻ്റെ പേര് പറഞ്ഞാൽ ആകെ പ്രശ്നമാവും. അതുകൊണ്ട് ഒരു മൃഗം എടുത്ത് കടിച്ച വശം അത് പൊട്ടി അതിൻ്റെ വായും തൊലിയും അല്ലെങ്കിൽ നാവും ഒക്കെ പുറത്ത് ചാടി മരിക്കുന്നതിന് തുല്യമായിട്ട് അത് ജീവിക്കണം. ഇതിനും ഭേദം അത് മരിക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യാതിരിക്കുക, ഒന്നും ചെയ്യാൻ പറ്റില്ല മിണ്ടാതിരിക്കുക, അല്ലേ? കഷ്ടമാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യണത്. മൃഗങ്ങളോട്, പ്രത്യേകിച്ചും മൃഗങ്ങളോട് അവർക്ക് പറയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രകടിപ്പിക്കാനോ സ്നേഹം മാത്രമേ അവർക്ക് പ്രകടിപ്പിക്കാറുള്ളൂ ചിലവർക്ക്. മറ്റുള്ള മൃഗങ്ങൾ നമ്മളെ ഉപദ്രവിക്കുമെന്ന് പറയണതൊക്കെ ശരിയാണ്, തെറ്റാണ്. അത് ചെയ്യണതൊക്കെ അവരും ചെയ്യണത് തെറ്റ് തന്നെയാണ്. പക്ഷേ അവർ ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കാം. എന്നിരുന്നാലും ഞാനതിൽ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ മൃഗങ്ങളോടുള്ള ഈ വകതിരിവില്ലാത്ത രീതിയിൽ പെരുമാറുന്നത് ഒരിക്കലും നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. കാരണം അവർക്ക് ഈ നമ്മളെ പോലെ അഴിച്ചെടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനോ ഉള്ള ഒരു ഇത് ദൈവം കൊടുത്തിട്ടില്ല. മനുഷ്യർക്കാണ് അതൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പം മനുഷ്യരും മൃഗങ്ങളും ഒരേപോലെയാണെന്ന് ചിന്തിക്കരുത് എന്നാണ് ഇങ്ങനെ ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്. വളരെ വേദന നിറഞ്ഞ സംഭവങ്ങളാണ് നമ്മുടെ രാജ്യത്ത് പല ഭാഗങ്ങളിലും.